Hi hello welcome back to my YouTube channel. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ hair കെയറിന്റെ കാര്യത്തിൽ പല ബുദ്ധിമുട്ടും അനുഭവിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ചിലപ്പോൾ കുറേ ടൈം വെച്ചിരിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചിലത് നിങ്ങൾക്ക് തീരെ റിസൾട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ കുട്ടികളുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പല സാധനങ്ങളും നമുക്ക് കിട്ടാത്തൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ പറയുന്ന കുറേ പാക്കിൽ ചില കാര്യങ്ങളൊന്നും നമുക്ക് എല്ലായിടത്തും അത് കിട്ടണമെന്നില്ല, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എനിക്ക് ഈ അടുത്തുള്ള കാര്യം ഞാൻ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് കിട്ടണമെന്നില്ല. അപ്പോൾ അതിന് പകരം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു എഫക്റ്റീവായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു hair പാക്ക് പറഞ്ഞാൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്താൽ മതി. മൂന്നില്ല രണ്ട് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തു പോവുക. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് hair ഗ്രോത്തിനും hair വോളിയം വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്കാൽപ്പ് ഡാൻഡ്രഫിന്റെ ഇഷ്യൂസ്, സ്കാൽപ്പിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് ഒരൊറ്റ പാക്കിനെ കൊണ്ട് കഴിയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കില്ല. പക്ഷെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ ഒരു ഹെയറിന്റെ സ്റ്റാർട്ടിങ് ടൈം ഞാൻ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ വേറൊരു രീതിയിലാണ് അപ്ലൈ ചെയ്ത് തരുന്നത്. ഞാൻ നിങ്ങൾക്ക് ആ ഒരു സ്റ്റാർട്ടിംഗ് കാര്യങ്ങൾ തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഹോസ്റ്റലേഴ്സ് അവർക്ക് ഈ കറക്റ്റ് പാക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഇത് സ്റ്റോർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി hair പാക്കാണ്. അടിപൊളി റിസൾട്ട് വരും. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. അപ്പൊ നമുക്കിത് എങ്ങനെയാ ചെയ്യേണ്ടത് നോക്കാം. അതിന്റെ മുന്നേ നമ്മൾ ഈ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മൾ hair കെയർ ചലഞ്ചിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, നല്ല റിസൾട്ട് പറയുന്നുണ്ട്. എന്റെ ഈ ഒരു ഹെയറിന്റെ ടെക്സ്ചർ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാവുണ്ടാവും. ഒരു കേളി hair ആണ്. അതുപോലെ തന്നെ കേളി അല്ല, ഒരു വേവി ടൈപ്പ്. ഞാൻ കേളി എന്ന് പറയുമ്പോൾ കേളി ഇങ്ങനെ എല്ലാം എന്ന് പറയുന്ന ആളുകളുണ്ട്. ഓക്കെ, വേവി hair നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ വേവി hair ആയിരിക്കും. ഞാൻ hair വാഷ് ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അറിയാം കേളി hair ആണ്. ഈ ഒരു hair ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര നീളാൻ പാടാണ്. നീളം എന്ന് പറഞ്ഞാൽ കുറേ കാലം എടുത്തിട്ട് നീള, ഒരു ചകിരി പോലത്തെ ടൈപ്പ്. ഞാൻ കുറെ എന്റെ ഹെയറിനെ തന്നെ വർണ്ണിച്ചിട്ടുണ്ട്. നിങ്ങൾ മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കേട്ട് നോക്കിയാൽ ഞാൻ എപ്പോഴും എന്റെ ഹെയറിനെ വർണ്ണിക്കേണ്ടത്. അപ്പൊ ഇങ്ങനത്തെ ഒരു hair ആണ്, എന്ത് കളിച്ചിട്ട് നീളുന്നില്ല എന്നാണെങ്കിൽ നമ്മളപ്പോൾ ഈ ഒരു hair കെയർ ചലഞ്ച് ഒരു ഏഴ് ദിവസത്തെ ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ടാണ് എല്ലാവരും പറയുന്നത്. ഒരു ബുദ്ധിമുട്ടും ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് അതിനെന്തെങ്കിലും മാറ്റി ഏതെങ്കിലും ബാക്ക് മാറ്റി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇതുവരെ പറഞ്ഞൊക്കെ നല്ല റിസൾട്ടിനാണ് ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു കേളി ഡ്രൈ ഫ്രിസി ആയിട്ടുള്ള ഹെയറിൻ്റെത് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മളൊരു പ്ലേലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൽ കയറിയിട്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് കേട്ടിട്ട് ഓരോ വീഡിയോസ്, ഫസ്റ്റ് രണ്ട് വീഡിയോസ് നമ്മൾ ഈ ഒരു പാക്കിന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങളെ സ്കാൽപ്പ് ഹെയറിന്റെ കാര്യം എല്ലാം പറയുന്നുണ്ട്. അതൊക്കെ കറക്റ്റ് കേട്ടിട്ട് നിങ്ങൾ ആ പാക്ക് കാര്യങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇതെങ്ങനെയാ ചെയ്യാന്നുള്ളത് ഞാൻ വീഡിയോ കാണിച്ചു തരാം.
ആദ്യം തന്നെ നമുക്കിതിലേക്ക് ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. ഇതിലേക്ക് നമ്മൾ ഫസ്റ്റ് തന്നെ കരുവേപ്പിലയാണ്, ഒരു പിടി അളവിൽ ഞാൻ കരുവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ hair ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് കരുവേപ്പില. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് തുളസിയാണ് ആഡ് ചെയ്യുന്നത്. നമുക്ക് സ്കാൽപ്പിൽ വല്ല ഇറിറ്റേഷൻ, അതുപോലെ തന്നെ hair Growth, പാൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ കനിക്കൂർക്കൽ എന്നൊക്കെ പറയും, വേറെ എന്തെങ്കിലും നാട്ടിൽ വേറെ പേരാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത് എടുക്കുന്നുണ്ട്. നമ്മൾ hair കറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മളെടുത്ത ചെമ്പരത്തീൻ്റെ ഇലയാണ്, അത് നല്ലൊരു ഷാമ്പു കണ്ടീഷണർ എഫക്റ്റ് തരുന്നതാണ്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ടത് നമ്മൾ മുരിങ്ങേൻ്റെ ഇല. മുരിങ്ങേൻ്റെ ഇലയൊക്കെ കിട്ടാനില്ലാന്ന് ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും നിങ്ങൾ വീട്ടിലൊക്കെ വരുമ്പോൾ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും എടുത്ത് വെക്കുക.
ഈ ഒരു മുരിങ്ങേൻ്റെ ഇല നമുക്ക് നല്ല രീതിയിൽ ഹെയറിൽ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് നല്ല രീതിയിൽ വോളിയം കൂടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ലാസ്റ്റ് ആഡ് ചെയ്തത് ഉലുവയാണ്. ഉലുവ ആഡ് ചെയ്യുമ്പോൾ നമ്മളെന്താ വെച്ചാൽ രണ്ട് സ്പൂണോ ഒരു മൂന്ന് സ്പൂണോ അളവിൽ നിങ്ങൾ ആഡ് ചെയ്തോളാം. നിങ്ങൾക്ക് ഒരു പാക്ക് ചെയ്തെടുക്കാനുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ എല്ലാ സാധനവും ഒരേ ഒരു പാത്രത്തിൻ്റെ അളവ് തന്നെ എടുത്തിട്ട് വേണം നിങ്ങളത് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ നല്ല രീതിയിൽ നിങ്ങളത് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം തന്നെ ഒരിക്കലും ചൂടാക്കരുത്. ഇതേപോലെ മെല്ലെ മെല്ലെ ഇത് ചൂടാക്കിയാണ് ഒരു ഇരുപത് മിനിറ്റെങ്കിലും ചിലപ്പം എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതേപോലെ ഒരു കറുത്ത ഇതിൽ തന്നെ നിങ്ങൾ കരിയിച്ചെടുക്കരുത്. ആദ്യം തന്നെ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് നിങ്ങൾക്ക് ബോട്ടിലായിട്ട് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് പുറത്തൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ ഇത് ബോട്ടിലാക്കി പൊടിച്ച് വെച്ചാൽ മതി. നമ്മൾ സാധാ പച്ച വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിയുന്ന രീതിയിൽ വരും. ആ ഒരു പനിക്കൂർക്കലിൻ്റെ ഉള്ളതിനെ കൊണ്ട് തന്നെ അത് കുറച്ചൊരു നീര് വരും, ഒരു വെള്ളം പോലെ തോന്നും. പക്ഷേ അത് കുറച്ചും കൂടി റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പൊടി മാതിരിയാവും. ഒരു വെള്ളമില്ലാതെ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊട്ടാൽ തന്നെ ഇങ്ങനെ പൊടിഞ്ഞു. ചൂടിൽ നേരെ കൈയിടരുത്, അത്ര ചൂടൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ കൈയിട്ട് ഇതാക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്നതിനെ കൊണ്ട് എനിക്ക് അത്ര ചൂട് അറിയുന്നില്ല. നിങ്ങളൊരിക്കലും നല്ല ചൂടുള്ളടത്തിൽ കൈയിടരുത്. അപ്പോൾ ഇതേ ഏകദേശം ഇതേപോലെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ജാറിലിട്ടിട്ട് ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ പൗഡർ പോലെ ആക്കുക. മാക്സിമം പൊടിക്കാൻ പറ്റാ അത്രയും നിങ്ങൾ പൊടിച്ച് വെക്കുക, ബോട്ടിൽ സൂക്ഷിക്കാനുള്ളതിനെ കൊണ്ട് തന്നെ. ഇനി നമ്മൾ അവസാനമായിട്ട് ആഡ് ചെയ്യുന്നത് നെല്ലിക്കപ്പൊടിയാണ്. ഈ ഒരു പൗഡറിലേക്ക് നമ്മൾ ഒരു രണ്ടോ മൂന്നോ സ്പൂണിൽ അളവിൽ നെല്ലിക്കപ്പൊടി ആഡ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ hair ഗ്രോത്തിന് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പൗഡറാണ് കേട്ടോ ഇത്. ഇതെന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ടൈം ഇല്ല എന്നൊക്കെ പറയുന്ന ആളുകൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ പാക്ക് ചെയ്യാൻ ടൈമിൽ ഇതിനൊരു രണ്ട് സ്പൂൺ ഇട്ട് എടുത്തിട്ട് വെള്ളത്തിൽ ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഹെയറിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. മുപ്പത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി.
അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഈ പാക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാം. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുമോ നോക്കുക, ഇല്ലെങ്കിൽ ഒരു രണ്ട് തവണയെങ്കിലും ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇതേപോലെ പാക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടണമെന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ ഈ ഒരു ഈ ഒരു പൗഡർ നിങ്ങൾ എന്ത് ചെയ്യുക, ഉണ്ടാക്കിയിട്ട് നമ്മൾ നിങ്ങൾ വീട്ടിലേക്ക് വരുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുപോവുക. ഹോസ്റ്റലേഴ്സ് ആണെങ്കിൽ അതേപോലെ നിങ്ങൾ ലീവിനൊക്കെ വരുമല്ലോ, ആ ഒരു ടൈം നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോവുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തായാലും ഒരു ആറ് മാസം വരെ ഇത് സ്റ്റോർ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് ആ ഒരു മൂടി തുറന്ന് വെക്കരുത്, അല്ലാത്ത രീതിയിൽ നല്ല ടൈറ്റ് ആയിട്ട് മൂടി വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു ആറ് മാസം ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി അതുവരെ അത്ര ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ ചെയ്ത് വെക്കുക. അഥവാ നിങ്ങൾക്ക് ഏതെങ്കിലും പാക്ക് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഈ ഒരു പാക്ക് ചെയ്യാം. ഈ ഒരു പാക്ക് ചെയ്യുമ്പം ഞാൻ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ എടുക്കുക. നിങ്ങൾ hair ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് എടുക്കുക. ഒന്നോ രണ്ടോ സ്പൂൺ എടുത്തിട്ട് സാധാ പച്ചവെള്ളത്തിലാണ് ചെയ്യുന്നത്. പച്ചവെള്ളത്തിൽ ജസ്റ്റ് മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഒരു കട്ടിയായിട്ട് മിക്സ് ചെയ്തേക്കുക. കട്ടിയായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങളെ സ്കാൽപ്പിലും ഹെയറിലും ഒക്കെ അപ്ലൈ ചെയ്യുക. മാക്സിമം ഒരു മുപ്പത് മിനിറ്റ് വെക്കുക, hair വാഷ് ചെയ്യുക. ഇത് നിങ്ങൾ എന്തായാലും ഒരു ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. നിങ്ങളെ hair കെയറിലേക്ക് ഒരു പാക്ക് നിലയിൽ ഇത് ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം കാണാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തരും. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.